കാല് പൊക്കിയേ, കാല് പൊക്കിയേ, കണ്ടാ കണ്ടാ.
ആ കണ്ടാ പറഞ്ഞപ്പോ കേട്ടണ്ട.
അത് മാത്രല്ല, ഇപ്പൊ ഇവന്റെ മേത്ത് ഇവന് എവിടെ വടി തട്ടിയാലും പേടിയില്ല.
ആ ആ ആ
ഇപ്പൊ ഞാൻ പറയാണ് വടിയും അടിച്ചാടാ, കണ്ടാ അടിച്ചു.
അടിച്ചു, വടിയും അടിച്ചേണ്ട.
ഞാൻ പറയാണ് അടിച്ചേ, വീശി അടിച്ചേ, വീശി അടിക്ക്, ഒന്നുകൂടി അടിക്ക്, ഒന്നുകൂടി അടിച്ചേ വടിയുമേ, കണ്ടാ.
ഓ അയ്യോ അയ്യോ. ആ അതായത് കരാട്ടെ പഠിപ്പിച്ചെടുത്തേക്കും പോലെ.
അവനോ കരാട്ട പഠിപ്പിച്ച
അപ്പൊ ദിൽഷാദിനെ ഒരു സേവ് ചെയ്യും അത്യാവശ്യം കുതിര.
ശരി. അതെ, അതായത് ഇവനോട് ഞാൻ അടിക്കാൻ പറഞ്ഞാൽ ഞാൻ അടിക്കും.
ആ
ഞാൻ കാണിച്ചുതരാം. അതെ, അടിച്ചേ, കാലുകൊണ്ട് അടിച്ചേ, വീശി അടിച്ചേ, സ്പീഡിലടിക്ക്, സ്പീഡിലടിക്ക്, കണ്ടാ.
ഓ ഇപ്പൊ ആറ് വർഷത്തിന്റെ മേളിലാണ് ഇതിനെ കൊണ്ടുവന്നിട്ട് ഏകദേശം എട്ട് ലക്ഷം രൂപയുടെ അടുത്ത് ചെലവായിട്ടുണ്ട്.
കൊണ്ടുവന്നിട്ട് അതെ ചെലവ് വന്നിട്ടുണ്ട്. ഒരു മാസം പതിനായിരം വെച്ചിട്ട് ആറര വർഷം കൂട്ടുമ്പോൾ എങ്ങനെ പോയി കഴിഞ്ഞാൽ ഒരു എട്ട് ലക്ഷം രൂപയുടെ അടുത്ത് ചെലവ് വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ചെലവാക്കുന്നത് അവനോടുള്ള സ്നേഹം കൊണ്ടാണ്. പിന്നെ എനിക്ക് ധൈര്യമായിട്ട് പറയാൻ പറ്റും, ഞാൻ ഒരു നേരം പോലും കൊണ്ടുവന്നിട്ട് ഇത്രയും വർഷത്തിന്റെ ഇടയിൽ ഒരു നേരം പോലും അവന്റെ തീറ്റ മുടക്കി. കുതിരേനെ പറ്റി അറിയാവുന്ന ഒരാൾ വന്നു കഴിഞ്ഞാൽ ഞാൻ മൂപ്പര് ചെറിയ ചെറിയ കുറുമ്പുകൾ കാണിക്കും ഇതേപോലെ.
കാണിക്കും.
പക്ഷെ ഒരു അറിയാത്തൊരു കുഞ്ഞു കുട്ടിയാണ് ഇതിൻ്റെ അകത്ത് കയറുന്നുണ്ടെങ്കിൽ ഒന്നും ചെയ്യില്ല. ഞാൻ കൺഫേം ആയിട്ട് പറയാം, ഒന്നും ചെയ്യില്ല.
അതല്ലേ?
ആ, അവരെ അടുത്ത് ഇങ്ങനെ മണപ്പിച്ച് നിൽക്കുള്ളൂ.